നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സഭയിലെ ലോകം കടകം മറിയുന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, സഭയിലെ ലോകം യൂട്യൂബ് ചാനലിനെ കുറിച്ചും ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോയെക്കുറിച്ചും എന്നെ സ്നേഹിക്കുന്ന ഒരു സഹോദരൻ വിളിച്ച് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: തുടങ്ങിയപ്പോൾ കൊള്ളാമായിരുന്നു, കടകം മറിയുന്നു, ചാരി താങ്ങി പറയുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഞാൻ അങ്ങനെയാണോ ചെയ്യുന്നത്? നിങ്ങൾക്കും കമന്റ് ചെയ്യാം. ഞാൻ ആരുടെയും ആർക്കും വേണ്ടി പ്രവർത്തിക്കുന്നവരല്ല, ആരുടെയും ഒന്നും വാങ്ങി പ്രവർത്തിക്കുന്നവനല്ല. പിന്നെ എനിക്ക് ലഭിച്ച വെളിച്ചം, ആ വെളിച്ചത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ എൻ്റെ സഭയിലെ ലോകം എന്ന് പറയുന്ന എൻ്റെ തീം തന്നെ സഭയോടല്ല, അതിൽ കടന്ന ലോകത്തോടാണ് യുദ്ധം. ഞാൻ രക്ഷിക്കപ്പെട്ടതും കർത്താവിനെ അറിഞ്ഞതും അസംബ്ലീസ് ഓഫ് ഗോഡിലാണെങ്കിലും പെന്തക്കോസിലാണെങ്കിലും പെന്തക്കോസ് സമൂഹത്തിനകത്തും ലോകം കടന്നുകൂടിയിട്ടുണ്ട്, ന്യൂ ജനറേഷനകത്തും ലോകം കടന്നുകൂടിയിട്ടുണ്ട്. പെന്തക്കോസിനകത്തും തെറ്റുണ്ട്, ന്യൂ ജനറേഷനകത്തും തെറ്റുണ്ട്. ഇതിൽ കടന്നുകൂടിയ ലോകത്തോടാണ് എൻ്റെ യുദ്ധം. അല്ലാതെ ഏതിനെങ്കിലും ഒന്നിനെ ചാരി നിൽക്കുകയോ ഏതിനെങ്കിലും ഒന്നിനെ ഉയർത്തിപ്പിടിക്കുകയല്ല. ഉയർത്തിപ്പിടിക്കുന്നത് എപ്പോഴും സത്യമായിരിക്കും. അതെ, സത്യമെന്തോ അത് തന്നെയാണ് എൻ്റെ ശക്തി. അത് സംസാരിക്കാനാണ് ഹൃദയവാഞ്ച. അത് സംസാരിക്കുമ്പോഴാണ് പവർ ഉണ്ടാകുന്നത്. അത് സംസാരിക്കാനാണ് വളരെ താല്പര്യം. അതുകൊണ്ട് ഞാൻ ആർക്കും വേണ്ടി സംസാരിക്കില്ല, ഞാൻ സത്യത്തിന് വേണ്ടി മാത്രമേ സംസാരിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വിമർശനമുണ്ടെങ്കിൽ അത് താഴെ എഴുതാം. ആ സഹോദരൻ എന്നോട് സംസാരിച്ച കാര്യം, വിമർശനമായി സംസാരിച്ച കാര്യം നിങ്ങളെ കേൾപ്പിക്കുന്നു. നിങ്ങൾക്കും എഴുതാം. ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നു, സഭയിലെ ലോകം ഒരിക്കലും ആരെയും താങ്ങി സംസാരിക്കില്ല. സഭയിലെ ലോകം ഒരിക്കലും മറുകണ്ഠം ചാടില്ല. സഭയിലെ ലോകം ഒരിക്കലും അസത്യത്തിന്റെ കൂടെ നിൽക്കത്തില്ല. സഭയിലെ ലോകം എപ്പോഴും സത്യത്തിന്റെ കൂടെയാണ്. സത്യമാണ് ശക്തി. സത്യമേ നിലനിൽക്കുള്ളൂ. സത്യമേവ ജയതേ, കേട്ടിട്ടില്ലേ? അതെ, സത്യം അത് നിലനിൽക്കും. സത്യത്തിന്റെ കൂടെ ദൈവമുണ്ട്. കർത്താവ് ഇങ്ങനെ പറയുന്നു, ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുന്നവനാണ് ദൈവത്തിന് ഇഷ്ടമുള്ളവൻ. അതെ, ഞാൻ എങ്ങനെ എഴുതിയിരിക്കുന്നു, വരൂ നമുക്ക് തുറന്ന് സത്യം സംസാരിക്കാം. സഭയോടല്ല, അതിൽ കടന്ന് ലോകത്തോടാണ് എൻ്റെ യുദ്ധം. അപ്പോൾ ലോകം എവിടെയുണ്ടോ അവിടെ സഭയിൽ ലോകം സംസാരിച്ചു കൊണ്ടിരിക്കും. കർത്താവ് എനിക്ക് തരുന്ന ആയുസ് വരെ ദൈവം നൽകുന്ന ശക്തി, ദൈവം നൽകുന്ന ബലം, ദൈവം നൽകുന്ന ആരോഗ്യം, ദൈവം നൽകുന്ന കാഴ്ചപ്പാടുള്ളപ്പോൾ അത് തീയായി നിൽക്കുമ്പോൾ വരെ ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് ഞങ്ങളുടെ സഹോദരന്റെ വിമർശനം കേൾപ്പിക്കുന്നു, നിങ്ങൾക്കും അത് പറയാം. എന്താണ് ആ സഹോദരൻ പറഞ്ഞതല്ലേ, കേൾക്കാം. God bless you.
Hello.
Hello.
Hello, Subhash മാസ്റ്ററല്ലേ?
അതെ അതെ.
ആ, ഞാൻ താങ്കളുടെ യൂട്യൂബിൽ ഇതൊക്കെ കാണുന്നുണ്ട്. ആദ്യമൊക്കെ തുടങ്ങിയിടയ്ക്കൊക്കെ നല്ല ഒരു പ്രോഗ്രാമുകളൊക്കെ ആയിരുന്നു.
എൻ്റെ പേര് റജീന.
സുജി.
ആ,
ആ, ഓക്കെ.
ഇപ്പൊ താങ്കളുടെ ഈ സഭയിലെ കടുത്ത ലോകമൊക്കെ ഹെഡിങ് കൊടുക്കുന്നത്. പക്ഷെ ഇപ്പൊ എല്ലാം ഈ കടകം മറിയാണല്ലോ, ഓരോരുത്തരെ ചാരിയും താങ്ങിയൊക്കെയാണല്ലോ വർത്താനം പറയുന്നത്.
ഒരു നോക്കി. ആരെ കുറിച്ചാണ്?
ആ ഈ മറ്റേ കൊട്ടാരക്കരയുള്ള പാസ് ചിനു
ഉം ഉം ഉം.
പുള്ളി കാണിച്ചത് കയ്യിൽ നിന്ന് പോയി. എന്നിട്ട് പിന്നെ അതിനെ എന്തിനാ ന്യായീകരിക്കുന്നത്?
അല്ല, അദ്ദേഹത്തിന്റെ കാര്യം എന്താണ് കയ്യിൽ നിന്ന് നിങ്ങൾ അഭിപ്രായം പറയൂ, നമുക്ക് കേൾക്കാം.
പുള്ളി മണ്ടത്തല്ലേ പറഞ്ഞ, നിങ്ങൾ പറഞ്ഞതൊന്നും അല്ല പുള്ളി പറയുന്നത്. പുള്ളി പറഞ്ഞ സഭയിലെ ആ പറഞ്ഞ കാര്യം താങ്കൾ പറഞ്ഞതല്ലല്ലോ.
ആണല്ലോ, പുള്ളി വിശദീകരണം പറഞ്ഞിട്ടുണ്ടല്ലോ എന്താണ് പുള്ളി ഉദ്ദേശിച്ചത്. അത് കേട്ട ആദ്യം കേട്ട നമുക്കിനെല്ലാം മനസ്സിലായല്ലോ.
വിശദീകരണം എന്ന് പറഞ്ഞാൽ പുള്ളി പറയുന്നത് തന്നെ അതിനെ ന്യായീകരിക്കാൻ നോക്കുന്നതല്ല. പറഞ്ഞത് എല്ലാവരും കേട്ടതല്ലേ സംഭവങ്ങളെ.
അതെ, പറഞ്ഞത്
പിന്നെ അതിനെ എത്ര ന്യായീകരിച്ചെന്ന് പറഞ്ഞാലും ജനങ്ങൾ അതിനെപ്പറ്റി ഇനിയിപ്പം പുള്ളി അതിനെപ്പറ്റി ഒരു ഉണ്ടായിരിക്കും. കുറച്ചുനാൾ മിണ്ടായിരുന്നിട്ട് പുതിയ പരിപാടി തുടങ്ങുന്നതായിരിക്കും നല്ലതല്ല. ഇനി അതിനെ ന്യായീകരിച്ചാൽ ഉള്ളവരും കൂടെ എതിരാകത്തല്ലേ ഉള്ളൂ.
ഇല്ല, ന്യായീകരിക്കല്ലല്ലോ. എന്താണ് യഥാർത്ഥം എന്നുള്ള കാര്യം നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ അവർക്ക് ന്യായീകരണം ഇല്ലല്ലോ.
അല്ല, അത് പുള്ളിക്ക് പറയാൻ പറ്റുന്നൊരു ഭാഷ അല്ലായിരുന്നല്ലോ അത്. ഏതാ ദൈവത്തിന്റെ ശബ്ദം കേൾപ്പിച്ചെന്ന് പറഞ്ഞിട്ട് ദൈവത്തിന്റെ ശബ്ദം എന്ന് പറഞ്ഞാണ് പുള്ളി അത് പറയുന്നത്. ഞാൻ റെക്കോർഡ് ചെയ്തെന്നാ പറഞ്ഞത് ദൈവത്തിന്റെ ശബ്ദം
ഇല്ലില്ല, അങ്ങനെയൊന്നുമല്ല പറഞ്ഞത്.
അല്ലേ?
അത് നിങ്ങൾ ആദ്യമേ അതിന്റെ വോയിസ് കേൾക്കാത്തതുകൊണ്ടാണ്.
അത് കേട്ടോ, ഒരു എത്രയോ പ്രാവശ്യം കേൾക്കുന്നത്. അതിനകത്ത് അങ്ങനെ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിന്റെ ശബ്ദം എന്നോട് മുറിയിൽ വന്ന് സംസാരിച്ചത് ഞാൻ റെക്കോർഡ് ചെയ്തെന്നാ പറഞ്ഞത് അല്ലേ?
ദൈവശബ്ദം റെക്കോർഡ് ചെയ്യുന്ന പറഞ്ഞിരിക്കുന്നത്.
ആ,
ദൈവശബ്ദം എന്ന് ഉദ്ദേശിക്കുന്നതേ
അല്ലേ പുള്ളി ദൈവശബ്ദം പുള്ളി ഇങ്ങനെ പറയണമായിരുന്നു, ദൈവം എന്നോട് സംസാരിച്ച കാര്യം ഞാൻ നിങ്ങളോട് പറയുമെന്ന് പറയായിരുന്നെങ്കിൽ കുഴപ്പമില്ല.
ദൈവശബ്ദം
ഇത് പുള്ളി പറഞ്ഞ ദൈവശബ്ദം ഞാൻ റെക്കോർഡ് ചെയ്തെന്നാ പറഞ്ഞത്.
അങ്ങനെയല്ല, നിങ്ങൾ അതൊന്നുകൂടെ.
അതാ ഞാൻ പറഞ്ഞത്, അത് എത്ര ന്യായീകരിക്കാൻ പറഞ്ഞാലും ശരിയാകത്തില്ലെന്ന് പറഞ്ഞ കാര്യം.
അതെ, ദൈവശബ്ദം. അതെ, അതെ, പുള്ളി പറഞ്ഞ അത് എന്താണ് ദൈവശബ്ദം എന്ന് തിരിച്ചറിയുന്ന ഒരു സമൂഹത്തിനാണ് പുള്ളി അഭിസംബോധന ചെയ്യുന്നത്.
അതങ്ങനല്ലല്ലോ അന്നേരം പറയുന്നത്. പുള്ളി അവിടെ നിൽക്കുന്ന ആരോ പുള്ളിക്കെതിരായിട്ട് സംസാരിച്ച അവർക്ക് വേണ്ടിയുള്ള ഇതായിരുന്നു പറഞ്ഞത്. പക്ഷെ അത് പുള്ളി പറഞ്ഞത് പാളിപ്പോയി. ഈ പുള്ളിയുടെ തന്നെ ചാനലുകാരായിരിക്കും ഇത് പിടിച്ചത്. ഇത് പിടിച്ചതും പുറത്തു വിട്ടൊന്നും പുള്ളി അന്നേരം ചിന്തിച്ച് കാണത്തില്ല. അല്ല, ഇങ്ങനെ പറയത്തില്ല ഒരു പാസ്റ്റർ.
ഇല്ല, അത് ബ്രദറെ, അത് നമ്മള് അതാത് ഇപ്പൊ ഒരു വ്യക്തി സംസാരിക്കുന്ന ഓഡിയൻസ്, ആ ഓഡിയൻസ് ആരെന്ന് മനസ്സിലാക്കണം നമ്മള്. പിന്നെ പബ്ലിക്കില്
ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ഇരിക്കുന്നവരല്ലേ പറഞ്ഞത്. പക്ഷെ ഇത് സംഭവം പുറത്തു പോയില്ലേ?
അത് പുറത്ത് പോയാലും അത് നമുക്കൊരു വിവേചനാധികാരം ഉണ്ടല്ലോ. ആ അധികാരത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോ എന്താണ് പുള്ളി ഉദ്ദേശിച്ചതെന്നുള്ള കാര്യം നമുക്ക് വളരെ വ്യക്തമാണ്. അതിനെ
ഉദ്ദേശിച്ചത് വ്യക്തം തന്നെ മുഴുവൻ കേട്ട് കഴിഞ്ഞാൽ വ്യക്തമാ. മുഴുവൻ കേട്ട് കഴിയുമ്പോൾ വ്യക്തമാ പുള്ളി ഉദ്ദേശിച്ചത് എന്നാന്നുള്ളത്.
ഇല്ല, അതിനെ തെറ്റായിട്ട്
സഭയിലുള്ള ചിലര് പുള്ളിക്കെതിരായിട്ട് നീങ്ങുന്നുണ്ട്. ഇവിടെ സഭയിൽ ദശാംശം കൊടുക്കരുത്, സ്വത്രാഴ്ച ഇടരുത്, ഇതൊക്കെ പറഞ്ഞതിന് വേണ്ടിയുള്ളൊരു താക്കീത് ദൈവം പുള്ളി കൊടുത്താ. പക്ഷെ ഇത് പിടിച്ച് സംഭവം പുറത്തു പോകുന്നുള്ളത് പുള്ളി അന്നേരം ചിന്തിച്ച് കാണത്തില്ല.
ഇല്ലില്ല, അതല്ല, അതിന് അങ്ങേര് അതിന്റെ പൂർണ്ണമായിട്ടുള്ള വിശദീകരണം പുള്ളിയുടെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. പുള്ളി നിങ്ങളൊന്ന് കേൾക്കുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത്
കഴിഞ്ഞ ഒരു 5-6 മാസന്മാരായിട്ട് കൂടിയിരുന്ന് പറയുന്നില്ല. അതിനകത്ത് തന്നെ ഈ ഒരാളിപ്പോ ഒരാൾ നുണ പറയുമ്പോഴും അല്ലാട്ടുള്ള കാര്യം പറയുമ്പോഴും അവരുടെ മുഖഭാവത്വവും അവരുടെ ആക്ഷനും ഒക്കെ കേൾക്കുമ്പം സാമാന്യ മര്യാദയ്ക്ക് ഇപ്പൊ ഈ ജീവിക്കുന്നവർക്കെല്ലാം അറിയാൻ പറ്റും. പറഞ്ഞത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ആ പുള്ളിയെ വെളുപ്പിക്കാൻ നോക്കരുത്, വെളുപ്പിക്കാൻ നോക്കരുതെന്ന് പറഞ്ഞ കാര്യം.
ഇല്ല സോറ, ഞങ്ങൾ വെളുപ്പിക്കുന്നല്ല, ഇത് വെളുപ്പിരല്ല, ഇത് നമ്മൾ എന്താണോ യാഥാർത്ഥ്യം, എന്താണ് ലക്ഷ്യമാക്കി, എന്താണ് ഉദ്ദേശിച്ചത്, അതിനെക്കുറിച്ച് മാത്രമാണ്. ഇപ്പൊ നമ്മൾ ആരെയും വെളുപ്പിക്കാൻ നിൽക്കുന്നല്ല. നമുക്ക് ആരെയും നമുക്ക് എന്ത് വെളുപ്പിച്ച് എന്ത് കിട്ടും? എനിക്കിപ്പോ ടിനു എന്തോ കോടിക്കണക്കിന് രൂപ തരുവോ, ലക്ഷങ്ങൾ തരികയോ, അല്ലെങ്കിൽ ആയിരങ്ങൾ തരികയോ, ആരെങ്കിലും ടിനുവായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യം
ഇപ്പൊ അതല്ല, ഇപ്പൊ താങ്കളുടെ ഈ ഇതിനകത്ത് പലരും കമന്റ് ഇടുന്നത് അത് തന്നെയല്ലേ ഇടുന്നത്? എത്ര രൂപ കിട്ടിയെന്ന് ചോദിച്ചില്ലേ ഇടുന്നത്?
അതെ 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 അതെ,
ആ, അതെന്തുകൊണ്ട് അങ്ങനെ ഇടുന്നത്? പലരും ഇതെല്ലാവരും കണ്ടതല്ലേ സംഭവം.
അതാണ് അതാണ് അത് എല്ലാവരും ചിന്തിക്കുന്ന പോലെ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. അതാണ് എല്ലാവരും ചിന്തിക്കും, നമ്മൾ ചിന്തിക്കുന്നില്ല.
ആ തെറ്റ് അല്ല, തെറ്റ് തെറ്റായിട്ട് തന്നെ പറയണം. പറഞ്ഞ മനസ്സിലായോ? അദ്ദേഹം പറഞ്ഞത് ശകലം പോയി എന്ന് പറയായിരുന്നു. നിങ്ങൾ ശാലം കൊണ്ട് തൃപ്തി കിട്ടിയത് നിങ്ങൾക്ക് പഴയ ആൾ വ്യൂസിനെല്ലാം കിട്ടിയതിന് ഇപ്പം പകുതി ആൾക്കാർ പോയില്ലേ?
അയ്യോ, അത് നമുക്ക് പ്രശ്നമല്ല. അത് എങ്ങനെ?
പ്രശ്നമല്ല പിന്നെ നിങ്ങൾ ചാനൽ തുടങ്ങുന്നത്. പ്രശ്നം നല്ല നിങ്ങൾക്ക് വ്യൂസ് ഉണ്ടെങ്കിലേ നിങ്ങൾ ഈ പ്രശ്നം മുന്നോട്ട് പോകത്തുള്ളൂ.
ഇല്ലില്ല, അത് പ്രശ്നമല്ല. കാരണം നമ്മൾ തുടങ്ങിയത് വ്യൂസ് എന്താണ്, ഇപ്പൊ ലക്ഷങ്ങൾ വ്യൂസ് ഉള്ളവരുണ്ട്, അല്ലാത്തവരുണ്ട്. നമ്മൾ വ്യൂസ് എന്നല്ല, നമ്മൾ സത്യം സംസാരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇതിന് വ്യൂസ് ഉണ്ടായാലും അല്ല, വ്യൂസ് ഉണ്ടായാലും ഇല്ലെങ്കിലും നമുക്ക് കിട്ടുന്ന ഒരു സത്യസന്ധമായ ഒരു ഫോക്കസ് ചെയ്ത് നമ്മളൊരു കാര്യം സംസാരിക്കുന്നു.
ആ സത്യം സത്യമായിട്ട് പറയണം. സത്യമേ
അതെന്റെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള എന്റെ ഉള്ളിലുള്ള ഒരു എന്താണ് ഒരു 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 ആഗ്രഹമാണ് സത്യം സംസാരിക്കുക എന്നുള്ളത്. ആ സത്യം സംസാരിക്കുന്നത് മാത്രമേ ഉള്ളൂ.
സത്യം അപ്പൊ എല്ലാരെ പറ്റി സത്യം സംസാരിക്കണം. ഈ അനീഷ് കാവാലം പാസ്റ്ററെ പറ്റി ഒരു ചെറിയ ഇത് വന്നിട്ടുണ്ട്, അത് സത്യമായിട്ടുള്ള കാര്യമല്ലേ?
അതിന് അദ്ദേഹം തന്നെ സംസാരിച്ചിട്ടുണ്ടല്ലോ. നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, തെളിവ് പുറത്തു വിടാൻ മറ്റേ ഈ ചെകുത്താ സുനിയോട് സംസാരിച്ചു, നീ ഒരു കാര്യം ചെയ്. അദ്ദേഹം ഫസ്റ്റ് ഈ ഇത് കത്തി നിന്ന സമയത്ത് തന്നെ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്, ഈ കാര്യത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എന്തോ കിട്ടിയെന്ന് പറയല്ലേ, നിങ്ങളൊരു കാര്യം ചെയ്യ്, പുറത്ത് വിട്ടോളാം അദ്ദേഹം പറഞ്ഞല്ലേ.
ഇല്ലില്ല, അദ്ദേഹം പറഞ്ഞിട്ടില്ല. വേറൊരാളെ വിളിച്ച് പുള്ളി ഫോൺ ചെയ്ത കാര്യം ഞാൻ പറഞ്ഞു. എല്ലാ അടുത്ത ഞായറാഴ്ച 9:30 ആകുമ്പോൾ എന്നെ വിളിക്ക്, ഞാൻ പറയാറുണ്ട്. പുള്ളി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പുള്ളിയുടെ പ്രസംഗം, ഷമീർ പാസ്റ്റർ പ്രസംഗവും, സാജു ചാത്തന്നൂരെ, രാജു മേത്ര, ഇങ്ങനെ കുറേ ദൈവാസന്മാരൊക്കെ പ്രസംഗം ഞാൻ കേൾക്കുന്ന.
അല്ലല്ല, ഈ നിങ്ങൾ ഈ രാജു മാത്യു അല്ല സഹോദരാ, നിങ്ങൾ ഈ ഷമീർ കൊല്ലം വീട്, അത് ഷമീർ കൊല്ലത്തിന്റെ കേസ് നിങ്ങളെ ഇഷ്ടമാണ്.
ഈ അനീഷ് കാവാലത്തിന്റെ പ്രസംഗം ഞാൻ കേട്ടോണ്ടിരുന്നത്. പക്ഷെ ഞാൻ
ഞാൻ നിങ്ങൾ പറഞ്ഞ ഈ സാജു മാത്യു എന്ന് പറഞ്ഞ അദ്ദേഹത്തെ അംഗീകരിക്കുന്നു. അല്ല നിങ്ങൾ
സാജു ചാത്തന്നൂര്.
ചാത്തന്നൂര് അല്ല, ഞാൻ പറഞ്ഞ സാജു മാത്യു എന്നൊരു മാസ്റ്ററുണ്ട്. ഞാൻ കേൾക്കുന്നത് കൂടുതലും പ്രസംഗം കേൾക്കുന്നത് സാജു മാത്യു എന്ന് പറഞ്ഞ ഒരു ദിവസന്റെ പ്രസംഗമാണ് കേൾക്കുന്നത്. വടക്കേന്ത്യ പ്രവർത്തിക്കുന്ന, ആഫ്രിക്കയിൽ പ്രവർത്തിക്കുന്ന.
നമ്മൾ യൂട്യൂബിലെ ഇങ്ങനെ കുറെ പേർ, anilkodithottam, Saju Chathannoor, Raju Methra,
ഉം
ഇങ്ങനെ കുറെ പേരുടെ പ്രശ്നമാണ് നമ്മൾ കേൾക്കുന്നത്. അനീഷ് കാവാലം, ഷമീർ കൊല്ലം, പിന്നെ വേറെ ആളുകളുണ്ട്, ഒരു നല്ല കണക്ഷൻ പാസ്, ഇങ്ങനെയൊക്കെ പ്രശ്നം.
ഉം ഉം
അപ്പൊ ഇതിനകത്ത് ഇങ്ങനെ ഈ സംഭവം അനീഷ് കാവാലത്തിന്റെ പ്രസംഗം ഈ സംഭവം നടന്നത് ഞാൻ എന്നിട്ടും കേൾക്കുന്നുണ്ട് പുള്ളിയുടെ പ്രസംഗം.
ഉം.
ആ പക്ഷെ അത് പുള്ളി അപ്പം ഈ സുനിലിനോട് ആരാണ്ട് പുള്ളി ചോദിച്ചു, നിങ്ങൾക്കത് പുറത്ത് വരാൻ പറ്റുന്ന പുള്ളി ചോദിച്ച മറുപടി ഇതാ, നിങ്ങൾക്ക് അതോടെ കണ്ട് രസിക്കണമെന്ന് ചോദിച്ചു.
അത് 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 ബ്രദറെ, അതല്ല സംഭവം.
അത് ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്ന ഭാഗം ഈ അനീഷ് കാവാലത്തിനോ അല്ലെങ്കിൽ താങ്കൾക്കോ ഇതിന്റെ പേരിലൊരു പരാതി കൊടുക്കാൻ പറ്റില്ല സുനിലിന്റെ പേരിൽ.
അല്ല, അതിന്റെ ആവശ്യമില്ല. കാര്യം ഞാൻ പറഞ്ഞുതരാം. പുള്ളി
ഒരാളെ പറ്റി എന്നാ പറഞ്ഞിരിക്കുന്നറിയോ ഈ സംഭവം? എന്നാ കേസാ ഇത് വരുന്നത്? കേസ് കൊടുത്താ?
സഹോദര, അത് പറയട്ടെ, അത് പറയട്ടെ.
ആ
കാരണം വെച്ചാല് ഇപ്പൊ നമ്മൾ ഒരു നിലപാട് നിൽക്കുകയാണ്. ഒരു നിലപാടെന്ന് വെച്ചാൽ ഞാൻ എന്റെ ദൈവത്തോട് മാത്രമേ ഈ കാര്യം ബോധിപ്പിക്കുകയുള്ളൂ എന്ന് നിലപാട് നിൽക്കുന്ന ഒരു വ്യക്തി, അത് പ്രസംഗിച്ച് പഠിപ്പിച്ച ഒരു വ്യക്തി, ദൈവം കാര്യം നോക്കിക്കോളൂന്ന് പഠിപ്പിച്ച വ്യക്തി, പിന്നെ ഈ കേസിന് പോവുക എന്ന് പറയുന്നത് ഇപ്പൊ ഞാൻ എന്നെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ കേസിന് പോകും. കാരണം ഞാൻ അങ്ങനെ നിലപാടുള്ളതല്ല. എനിക്ക് എന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ് എന്റെ നിലപാട്. പക്ഷെ അനീഷ് കാവാലത്തിന്റെ എന്താണ് ആദ്യകാലമുള്ള പ്രസംഗം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അദ്ദേഹം ഏത് വിഷയവും ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഈ വിഷയത്തോട് മറുപടി പറഞ്ഞിങ്ങനെയാണ്, ഇങ്ങനെ നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ അത് പുറത്തു വിടൂ. അദ്ദേഹത്തിന്റെ സഭയ്ക്കകത്ത് വെച്ച് തന്നെ സംസാരിച്ച ഒരു വോയിസ് അല്ലെ വീഡിയോ ഞങ്ങൾ പിന്നെ അത് എടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് അല്ല ഒരു മിനിറ്റ്, അത് പുറത്തു വിടാൻ ചങ്കൂറ്റമില്ലാത്ത ഈ ചെകുത്താൻ സുനി, അല്ലെങ്കിൽ ഒരു 10 പേരെ കാണിച്ചിട്ട് ഇന്ന ആളെ ഞങ്ങൾ ഇത് കണ്ടു എന്ന് പറയാൻ പോലും ധൈര്യമില്ലാത്ത ചെകുത്താൻ സുനി പിന്നെ ഞാൻ ഇറക്കി വിട്ടാൽ അത് കണ്ട് രസിക്കുന്നതിന്റെ കാര്യമില്ല സഹോദരൻ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
അങ്ങനെ ഒരു സംഭവമേ ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല. അതാണ് യാഥാർത്ഥ്യം.
ആ ശരി, സമ്മതിച്ചു. ഇങ്ങനൊരു സംഭവം പുള്ളിയുടെ ഉണ്ട്, ഞാൻ സപ്പോസ് പറഞ്ഞെന്നുള്ളൂ, ഉണ്ട്, ഉണ്ടെന്നിരിക്കട്ടെ.
ഉം. ഉം.
പുള്ളി അത് നാളെ യൂട്യൂബിൽ പബ്ലിക്കായിട്ട് വിട്ടാനുള്ള അവസ്ഥ തന്നെ
ഒന്നും സംഭവിക്കില്ല.
ഒന്നും സംഭവിക്കുകയല്ലേ?
ഇല്ല, ഒന്നും സംഭവിക്കില്ല,
പിന്നെ ഈ പാർട്ട്ണർമാരെ കാര്യം നോക്കുവോ?
ഒന്നും സംഭവിക്കില്ല സഹോദരാ.
അതിനെ സംഭവിക്കാതെ ഒന്നാമത് ഇപ്പം ഈ തങ്കു ബ്രദറെ
അതിനകത്തൊന്നും ഇല്ലാത്തോണ്ട്. ഇതിപ്പോ നിങ്ങളിപ്പോ സങ്കല്പിച്ച് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് സാങ്കല്പിക ഉത്തരം പറയാനേ പറ്റത്തുള്ളൂ. നിങ്ങളൊരു യാഥാർത്ഥ്യമാണ് പറയുന്നതെങ്കിൽ അതിന്റെ യാഥാർത്ഥ്യത്തിന് അതിൻ്റെതായ വിലയുണ്ട്.
യാഥാർത്ഥ്യമാണെന്ന് നിന്നോട്ടെ, യാഥാർത്ഥ്യം തന്നെയാ പുള്ളിയുടെ കയ്യിലുണ്ട് സംഭവം.
അത് എവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ശരി, ഇത്രയും ശക്തമായ ഇങ്ങനെ കാര്യം പറയുമ്പോൾ നിങ്ങളത് കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ലേലും ഇതുള്ള പുള്ളി പറഞ്ഞ് എൻ്റെ കയ്യിലുണ്ട്.
പൊന്ന് സഹോദര, നിങ്ങൾ കാര്യം ചെയ്യാം, അവനടുത്ത് പോയി നോക്കുക, അത് കാണ്, എനിക്ക് കാണിച്ചു തരാൻ പറ, നിങ്ങളൊന്ന് കാണിക്കും.
എനിക്കിപ്പോ കാണാനില്ല. ഇപ്പം സ്വാഭാവികമായിട്ടും ഈ അനീഷ് പാസ്റ്റർക്ക് ഇത്രയും തന്നെ പറ്റി ഇപ്പം ആരെ പറ്റി ദൈവാസാന്ന് പറഞ്ഞാലും പുള്ളിയുടെ ഇമേജിനെ ബാധിക്കുന്നൊരു കേസാണ്. അതിന് പുള്ളിക്ക് ന്യായമായിട്ടും പ്രതികരിക്കാം. അത് പുള്ളി പ്രതികരിച്ച് എൻ്റെ ഭാഗത്ത് ഇങ്ങനെ സംഭവിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ ഈ ജനങ്ങൾ മുഴുവൻ പുള്ളിയുടെ കൂടെ നിൽക്കും.
സഹോദര, ഞാൻ സഹോദര അദ്ദേഹം പറഞ്ഞില്ലേ, നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് പുറത്തു വിടാൻ പുള്ളിയോട് പറഞ്ഞില്ലേ?
അറിയോ?
പുള്ളി ഇത്രയും ഉണ്ടെന്ന് പറഞ്ഞ് പുരുഷ ഭാര്യ ഉണ്ടെന്ന് പറഞ്ഞ് സംസാരിച്ച പുള്ളിയോട് തന്നെ പുള്ളി വീഡിയോ പറഞ്ഞില്ലേ, നിങ്ങളൊരു കാര്യം ചെയ്ത് പുറത്തു വിട്, അതിനുശേഷം പുള്ളി രണ്ടാമത്തെ ഒരു കാര്യത്തിന്റെ മറുപടി പറയാന്ന് പുള്ളി പറഞ്ഞതല്ലേ?
പുറത്ത് വിടാനൊന്നും പുള്ളി പറഞ്ഞിട്ടില്ല.
ആ
പുള്ളി അതിന് ഞാൻ അതിന് രണ്ടാമത് ഞാൻ പ്രാർത്ഥിച്ചിട്ട്
സഹോദര അത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ശ്രദ്ധിക്കാത്തോണ്ടാ. നിങ്ങൾ ആ വീഡിയോ പോയൊന്ന് കേൾക്കുമ്പോൾ മനസ്സിലാവും. നിങ്ങൾ അത് വിട്. ഒന്നാമത്തെ ഒരു കാര്യമല്ലേ എന്നെ കുറിച്ച് ആരോപണം, അങ്ങനെയെങ്കിൽ ആ തെളിവുകൾ നിങ്ങൾ പുറത്തു വിട് എന്ന് പറഞ്ഞിട്ടുണ്ട് പുള്ളി. അതിനുശേഷം നിങ്ങൾ പറയുന്ന എല്ലാ കാര്യത്തിനും ഞാൻ മറുപടി പറയാന്ന് പറഞ്ഞു. അപ്പം സുനിലിന് എളുപ്പമായല്ല, ദാ അനീഷ് കാവാലം എന്ന് പറഞ്ഞ് പുറത്തുവിടുന്നുണ്ട്. അങ്ങനെ പുറത്തുവിടാൻ പറ്റൂല സഹോദര, അങ്ങനെ ഒരു സാധനം ഇല്ല. അത് മനസ്സിലാക്കും.
എന്നാ പിന്നെ ഒരു മനുഷ്യനെ പറ്റി ഇല്ലായ്മ പറയാൻ പറ്റുമോ?
ഇല്ലായകയായി പറയാൻ പറ്റൂ. ഉള്ളത് പറയുന്നത് ചുരുക്കം വരാം. ഇല്ലാത്തത് പറയുമ്പോഴാണ് ആൾക്കാർക്ക് അത് കേൾക്കാനുള്ള കൗതുകം ഉണ്ടാവുന്നത്.
അങ്ങനെ പറയട്ടെ, ഈ മനുഷ്യൻ ദേവാസനാന്ന് പറഞ്ഞാലും അദ്ദേഹം ഒരു മനുഷ്യനാണ്. പറഞ്ഞ മനസ്സിലായോ?
നമ്മളിപ്പോ നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച സംസാരിച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ എടുത്തിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, ആ ചെകുത്താൻ സുനി തെളിവ് പുറത്തു കൊടുക്കുക. അദ്ദേഹം അനുവാദം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നെ കുറിച്ച് ആരോപിച്ച പ്രഥമമായ ആശയം ആരോപണം ഇതാണ്, അതിനുള്ള കാര്യം നിങ്ങളെ കയ്യിലുണ്ട്, തെളിവ് പുറത്തു വിട്. അത് കഴിയുമ്പോൾ ഞാൻ എൻ്റെ വീട് ലക്ഷങ്ങൾ കോടികളാണോ എനിക്ക് തന്നതാണുള്ള കാര്യം ഞാൻ എന്നെ കുറിച്ച് പറഞ്ഞ ആരോപണങ്ങൾക്ക് മറുപടി പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ സുനി പുറത്തു വിട്ടതുമില്ല.
ആ കോടികളിൽ ഉണ്ടാക്കിയ കാര്യം സുനിലിന് പറയണ്ട, സുനിലിന് എല്ലാവർക്കും പറയാം. അത് പുള്ളിയുടെ കഴിവാണ്, പുള്ളിക്ക് ദൈവം കൊടുത്താന്ന് നമുക്ക് അത് പറയാം. അത് കാശുണ്ടാക്കുന്ന ഒരുത്തന് മാത്രം ഉണ്ടാക്കാൻ പറ്റുന്ന നിയമം വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞത് പുള്ളി ആദ്യം പറഞ്ഞെങ്ങനെയാണ്, എന്നെ കുറിച്ചുള്ള ആ പ്രധാന ആ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ തെളിവ് പുറത്തു വിടുമ്പോൾ ബാക്കിയുള്ള കാര്യത്തിന് മറുപടി പറയാൻ പുള്ളിയുടെ സഭയ്ക്കകത്ത് വെച്ച് പുള്ളി സംസാരിച്ച കാര്യമാണ്.
ആ
പക്ഷെ ഇതുവരെ ഞാനും ചോദിച്ചല്ല, അവനോട് തെളിവ് ചോദിച്ചല്ല. തെളിവ് ചോദിച്ചപ്പോ അവൻ ഉരുളുകയാണ്. സഹോദരാ, ഇത് ഒരാളുടെ വ്യക്തിപരമായ നിലപാടാണ്.
ആ തെളിവ്.
ഇപ്പൊ ഞാൻ പറയാം, എന്നോടാണ് അവൻ അങ്ങനെ പറഞ്ഞെങ്കിൽ ഞാൻ കേസിന് പോകും. പക്ഷെ അങ്ങേര് അങ്ങനെ പഠിപ്പിക്കുന്നില്ല, അതുകൊണ്ട് അങ്ങനെ കേസിനും പോകുന്നില്ല. അത്രേ ഉള്ളൂ.
അഭിനത്തെ ഇപ്പൊ ഞാൻ വേറെ കാര്യം പറയാം. ഈ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട്, അത് നിങ്ങൾക്ക് അറിയാവുന്ന തരത്തിലാണ്. ആ ചെങ്ങന്നൂരുള്ളൊരു പ്രവാചകൻ അങ്ങനെയൊക്കെ എന്നതായി കാണിക്കുന്നത്, എന്നതാ പ്രവചനം? ഇതാണ് പ്രവചനം, അറിയാവോ?
ആ അത് ഞാൻ കേട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ അതിനോടൊന്നും അങ്ങനെ യോജിക്കുന്നില്ല. പ്രവചനം ഉണ്ടെന്ന് യോജിക്കുന്നു, പക്ഷേ
പക്ഷെ ഇങ്ങനെയുള്ളവനെയൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെയൊക്കെ ഉള്ളവനെയൊക്കെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിലാണ് ഇപ്പൊ ഈ തങ്കു താരു അതുപോലുള്ളവന്മാരൊക്കെ ഈ ആളായത്.
അല്ല, അവരൊക്കെ ഇനിയിപ്പോ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയും അവർക്ക് അവര് തന്നെ അവരുണ്ടാക്കുന്ന കുഴി പതിക്കുമ്പോഴേ സമൂഹത്തിന് മനസ്സിലാവും. ആ സമയത്ത് നമുക്ക് പറയാം. കാരണം ഇപ്പൊ ഒരാൾ വന്ന് ഇങ്ങനെ ഇത്തരത്തിൽ രീതിയിൽ അവരെ ഇവരിപ്പോ പൊയ്ക്കൊണ്ടിരിക്കുന്ന ആ രീതി പോകുമ്പോൾ അവർ തന്നെ ഒരു കുഴിക്കകത്ത് വീഴും, അത് സമൂഹം കാണും.
അത് സാറേ ഞാൻ പറയട്ടെ, ഈ ചെങ്ങന്നൂരാ കാണിക്കുന്നത് ശരിക്കുള്ള പ്രയോജനമാണ് താങ്കൾ ചിന്തിക്കുന്നുണ്ടോ?
അല്ല, ശരിക്കുള്ള എനിക്ക് അതിനെക്കുറിച്ച് ആ ചിലര് പ്രവചനം ഉണ്ടായിട്ട് ആ പ്രവചനം വെച്ചിട്ട് അവര് പല രീതിയിലുള്ള എന്താണ് അവരുടേതായ കഴിവുകളും കൂടെ അത് കൂട്ടിച്ചേർത്തുകൊണ്ട് അവർ പല രീതിയിലും കാണിക്കുന്നുണ്ട് പലരും. ഇതിപ്പം ഇദ്ദേഹത്തെ നമ്മൾ തിരിച്ചറിയുന്നു. തിരിച്ചറിയുമ്പോഴകത്ത് എത്രയോ ആൾക്കാരുണ്ട്. ബ്രദറെ, എനിക്ക് ഞാനിപ്പോ ഓഫീസിൽ കിടക്കണേ, ആൾ വന്നു, ഞാൻ വിളിക്കേ, നിങ്ങൾ വിളിച്ചത് നന്ദി. ഓക്കെ.
ഏ?